നമ്മുടെ യൂട്യൂബ് കുടുംബത്തിലെ ഒരു മോള് കൊഞ്ച് വെച്ച് വേറെ എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാനിന്ന് കൊഞ്ച് വെച്ച് ഒരു കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ?
അതിനു വേണ്ടിയുള്ള ചേരുവകൾ: കുറച്ച് കൊഞ്ചെടുത്തിട്ടുണ്ട്, രണ്ട് സവാള, തേങ്ങാക്കൊത്ത്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി. കൊഞ്ച് റോസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കൊഞ്ച് ഫ്രൈ ചെയ്യുകയാണ്. അതിനു വേണ്ടി ഈ മസാലകളെല്ലാം അതിൽ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ദാ ഇതുപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കണം.
കൊഞ്ച് ഫ്രൈ ചെയ്യാനായി നമുക്കൊരു പാൻ എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച കൊഞ്ചിട്ട് ഒരു മീഡിയം പരുവത്തിൽ ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. ദാ ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കണം.
ചീനിച്ചട്ടി എടുത്ത് എണ്ണ ഒഴിക്കുക. ഞാനിവിടെ കൊഞ്ച് ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണ ഇരുന്നതുകൊണ്ട് അതാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊഴിക്കാം, അതല്ല പുതിയ എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുന്നതുവരെ വഴറ്റാം. നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ദാ മൂത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർക്കാം. അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല, സവാള മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയും കൂടെ ചേർക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് ഇതിൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമുക്ക് പോയി ചോറ് കഴിച്ചാലോ?